Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു വചനമാണ് ഉൽപ്പത്തി ഈ 17-1. ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. അബ്രഹാമിനോട്, ഇസഹാക്കിനോട്, യാക്കോബിനോട്, ഷൗമേലിനോട്, ദാവീദിനോട്, ഇങ്ങനെ ബൈബിൾ ഉടനീളം നമ്മൾ പരിശോധിക്കുമ്പോൾ ദൈവദാസീദാസന്മാരോട് ഇടപെട്ടിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനം, ഒരു ഭാഗമാണ് ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. അപ്പോൾ കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ നമ്മളോട് ഇടപെടുന്ന ഒരു ഭാഗം സർവശക്തനായ ദൈവമാണ്. ഏത് വിഷയത്തിനകത്ത്? എല്ലാ വിഷയത്തിനകത്തും. ഇന്ന് കുഞ്ഞെ, നിങ്ങൾ ഭാരപ്പെടുന്ന, നമ്മൾ വളരെ അധികം കലങ്ങിക്കൊണ്ടിരിക്കുന്ന ആ വിഷയത്തിനകത്തും കർത്താവ് സർവശക്തിയുള്ള ദൈവമാണ്. ആ വിഷയം ശക്തിമത്തായിട്ട് നമുക്ക് വിരോധമായിട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോഴും നമുക്ക് നമ്മുടെ തകർക്കുമെന്ന് തോന്നത്തക്ക വിധത്തിലാണ് അതിൻ്റെ വരവെങ്കിലും ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം സർവശക്തിയുള്ള ദൈവമാണ്. അതുകൊണ്ട് ആ വിഷയത്തെ എന്ത് ചെയ്യുന്നുണ്ട്? നിലംപരിശാക്കുവാൻ, തകർത്ത് കളയുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ, ശൂന്യമാക്കുവാൻ എൻ്റെ ദൈവത്തിന് അതേ സാധിക്കും. അതെത്ര ശക്തിയോടെ എഴുന്നേറ്റോട്ടെ, അതെത്ര ബലത്തോടെ കടന്നു വന്നോട്ടെ, കടന്നു വന്നാലും ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി സർവശക്തനായ ദൈവം അത് ഇടപെടുവാനിടയായും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപക്ഷെ നമ്മൾ സങ്കടപ്പെട്ടു പോയേക്കാം, അല്ലെങ്കിൽ ഭാരപ്പെട്ടു പോയേക്കാം. ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുമ്പോഴും എൻ്റെ ദൈവമേ, എൻ്റെ കൂടെ ശക്തരായിട്ട് ആരുമില്ലല്ലോ, എൻ്റെ കൂടെ ബലമുള്ളവരില്ലല്ലോ, എൻ്റെ കൂടെ എനിക്ക് എൻ്റെ പുറകിൽ അണിനിരക്കാനായിട്ട് എനിക്ക് ആരുമില്ലല്ലോ, എൻ്റെ കൂട്ടത് വരാൻ ആരുമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് മനസ്സ് ഭാരപ്പെട്ടായിരിക്കാം ഇരിക്കുന്നത്. കർത്താവിൻ്റെ ആത്മാവെന്ന പ്രഭാതത്തിൽ പറയുന്നു, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. ആയതിനാൽ നിൻ്റെ വിഷയത്തിനകത്ത് ഇന്ന് പ്രഭാതത്തിലും ആ ദൈവം ഇടപെടാൻ ഇടയായിത്തീരും. ഒരുപക്ഷെ നമ്മൾ ബലഹീനരായി നിൽക്കുക, നമ്മൾ ഏകരായി നിൽക്കുക, നമുക്ക് എന്താണ് ഒന്ന് വിളിച്ചാൽ പോലും വരാൻ ആരും നമ്മുടെ കൂടെ ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് പോലും ആശ്വസിപ്പിക്കാൻ ആരും കാണത്തില്ല. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. അങ്ങനെ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ ജോലിക്കകത്ത്, എൻ്റെ കുടുംബത്തിനകത്ത്, എൻ്റെ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന രാവിലെ കാലം ഞാൻ ചുമന്നുകൊണ്ട് വന്നിരിക്കുന്ന ഈ മാനസിക ഭാരത്തിനകത്ത് സർവശക്തനായ ദൈവം ഇടപെടും. എൻ്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ സർവശക്തിയുള്ള ദൈവം ഇടപെടും. അങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ കർത്താവിന് നന്ദി പറഞ്ഞിട്ട് പറ, എൻ്റെ ദൈവം ഇടപെട്ട് കഴിഞ്ഞിരിക്കുക. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം, ബലപ്പെടുത്തണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.